ശാസ്താംകോട്ട ഡി ബി കോളേജ് ലൈബ്രറിയും I Q A സിയും സംയുക്തമായി ലൈബ്രറി മാനേജ്മെന്റ് സോഫ്റ്റ്വെയറിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. കൊല്ലം T K M arts and science കോളേജിലെ U G C librarian doctor Muhammad Mustafa പരിശീലനത്തിന് നേതൃത്വം നൽകി.
ശാസ്താംകോട്ട ഡി ബി കോളേജ് ലൈബ്രറിയും I Q A സിയും സംയുക്തമായാണ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. ലൈബ്രറി മാനേജ്മെന്റ് സോഫ്റ്റ്വെയറിലായിരുന്നു ശില്പശാല. കൊല്ലം T K M arts and science കോളേജിലെ U G C librarian doctor Muhammad Mustafa പരിശീലനത്തിന് നേതൃത്വം നൽകി. കോളേജ് ലൈബ്രറിമാർ, ഗ്രന്ഥശാല ലൈബ്രറിമാർ, ലൈബ്രറി സയൻസ് വിദ്യാർത്ഥികൾ എന്നിവർക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഡോക്ടർ കെ സി പ്രകാശ് ഉദ്ഘാടനം നിർവഹിച്ചു.
കിൻഡിൽ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ നമുക്ക് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഏ ഈ റീഡർ, നമ്മുടെ പുസ്തകങ്ങളെല്ലാം ഇപ്പൊ കിൻഡിലായിട്ട് നമുക്ക് കിട്ടും. പല പുസ്തകങ്ങളുടെയും കിൻഡിൽ വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ആ പുസ്തകങ്ങളൊന്നും ലൈബ്രറിയിൽ ചെന്ന് എടുക്കേണ്ട ആവശ്യമില്ല. ഈ റീഡറിലൂടെ കണ്ണിന് സുഖകരമായ വായന നമുക്ക് പ്രദാനം ചെയ്യും.
I Q A C coordinator doctor Radhikanath അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയൻ ഡോക്ടർ പി ആർ ബിജു സ്വാഗതം പറഞ്ഞു. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം ഡോക്ടർ എസ് ആർ അജേഷ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഡോക്ടർ ആർ അരുൺകുമാർ, ശ്രീജ ആർ, മീനാക്ഷി, നാജിയ മോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ സോഫ്റ്റ്വെയർ ഇന്റർനാഷണലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വലിയ സംവിധാനങ്ങളുള്ള ലൈബ്രറികളും മെയിൻ ലൈബ്രറികളും പിന്നെ ബ്രാഞ്ച് ലൈബ്രറികളുമുള്ള വലിയ ലൈബ്രറി സിസ്റ്റത്തിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസിലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറാണ്. അപ്പോൾ അതിലൊക്കെ ആ, നമുക്കൊക്കെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ഒരു സിസ്റ്റത്തിന് മുന്നിലിരുന്ന് വായിക്കാനുള്ള ക്ഷമയും അതുപോലെ തന്നെ താല്പര്യവും ഉണ്ടെങ്കിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ഒരു സോഫ്റ്റ്വെയറാണ് കോഹ.
News bureau, Sasthamkotta.